ഹലോ ടി എസ് എല്ലാവർക്കും പത്തനം അറ്റ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം അപ്പം ഇന്നത്തെ ഒരു പ്രമോല് നമ്മുടെ നന്ദു ആ ഒരു പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ നൈനയുടെ വീട്ടിലേക്ക് വരുവാ വരുവാട്ടോ അതായത് അനന്തപുര തറവാടിലേക്ക് വരുവാ അപ്പൊ തന്നെ നമ്മുടെ നവ്യ നമ്മുടെ അനാമികയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട് എൻ്റെ അനിയത്ത് ട്രെയിനിങ്ങിന് പോണേക്ക് മുമ്പ് അവസാനമായിട്ട് വരുന്നത് അവളിൽ നല്ലോണം സൽക്കരിച്ചോളണം എന്ന് പറയുമ്പോൾ നമ്മുടെ അനാമിക തന്നെയാണോ നമ്മുടെ നന്ദുവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ എന്നിട്ട് നമ്മുടെ നന്ദു വരുമ്പോൾ നന്ദുവിന് വിളമ്പിക്കൊടുക്കുന്നതും ഭയങ്കര സ്നേഹം അപ്പം നമ്മുടെ അനാമിക പറയുന്നുണ്ട് നീ ട്രെയിനിങ്ങിന് പോകുമല്ലോ ഇത്ര നാൾ ഞാൻ ശത്രുവിനെ പോലെയല്ലേ നിന്നെ കണ്ടിരുന്നത് ഇനി ഞാൻ നിന്നെ സ്നേഹിക്കാൻ പോവാ എന്നൊക്കെ നമ്മുടെ അനാമിക ഭയങ്കര അഭിനയിക്കുന്നു കേട്ടോ അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ പാവം അമ്മായിമ്മയും മരുഭങ്ങളും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക ആരും കാണാതെ സ്നേഹിക്കാൻ വേണ്ടി അപ്പോൾ നമ്മുടെ ആദർശനപ്പം നമ്മുടെ നയന ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ ദേവിയാനി നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ ടാറ്റ് കൊടുക്കുന്ന ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച അപ്പം നമ്മുടെ ചെറുതായിട്ട് ഒരു സംശയമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും തന്റെ മുന്നിൽ അഭിനയിക്കുകയാണോ എന്നുള്ളൊരു സംശയം അപ്പോൾ എന്തായാലും നമ്മുടെ ആദർശ ആ ഒരു സംശയത്തിന് അടുക്കപ്പടക്കുകയൊക്കെ എത്തിയിട്ടുണ്ട് മിക്കവർ ആദർശ തന്നെ ഒരു സത്യമൊക്കെ അറിയുവായിരിക്കും അല്ലേ അപ്പം എന്തായാലും െ കാണാം അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ